ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതിയും ആകാശും കൂടി ചേർന്നിട്ട് മനോരമയ്ക്കൊരു പുതിയ ഫോൺ സമ്മാനിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ആ ഫോണ് സമ്മാനിക്കാനായിട്ട് പോകുമ്പോൾ പ്രീതിയെ എവിടെയും എല്ലാവരുടെയും മുന്നിൽ വേദനിപ്പിക്കാനായിട്ട് ബാർബി ശ്രമിക്കുകയാണ്. കാരണം ബാർബിക്ക് ഒരിക്കലും പ്രീതി ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ആകാശ് പ്രീതിയോട് കാണിക്കുന്ന ആ സ്നേഹവും പ്രണയവും ഒന്നും ബാർബിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ബാർബി ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ബാർബിയുടെ ആ ഒരു നീക്കം കൊണ്ട് തന്നെ പ്രീതി വീണ്ടും മനോരമയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, മറ്റൊരു കാര്യവും കൂടി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അശ്വിൻ തന്നെ കൊല്ലാൻ നോക്കുവാണെന്ന് മനസ്സിലാക്കിയ ശ്രുതി ഇനി സ്വയം ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആകാശും പ്രീതിയും കൂടി ചേർന്നിട്ട് ആ സമ്മാനം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം ആദ്യമേ ബാർബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൻറ്റി ഈ ഒരു ബാർബി ഈ ഒരു സമ്മാനം കൊടുക്കാനായിട്ട് പോകുമ്പോൾ ബാർബി പറയുന്നുണ്ട്, ആൻറ്റി ഇപ്പോൾ ഈ ഒരു ഫോണ് ആൻറ്റിയുടെ റൂമിൽ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കാണും, മനോരമ ആൻറ്റി കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പ്രശ്നമാവും. അതുകൊണ്ട് ആൻറ്റി ആ ഫോൺ എൻ്റെ കയ്യിൽ താ, ഞാൻ എൻ്റെ റൂമിൽ കൊണ്ട് വെച്ചിരിക്കാം. എന്നിട്ട് മനോരമ ആൻറ്റിയെ സർപ്രൈസായിട്ട് ഈ ഫോൺ കാണിച്ച് നമുക്ക് ഞെട്ടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയുടെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചുകൊണ്ട് ബാർബി തൻ്റെ റൂമിൽ കൊണ്ടുവച്ചു. കുറച്ച് കഴിഞ്ഞ് ആകാശ് വന്നതിന് ശേഷം ആകാശ് മനോരമയുടെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് പതുക്കെ കണ്ണു പൊത്തിയിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്, അമ്മ എൻ്റെ കൂടെ വരാൻ പറഞ്ഞുകൊണ്ട് കണ്ണ് പൊത്തിക്കൊണ്ട് തന്നെ ആകാശ് നേരെ പ്രീതിയുടെ റൂമിലോട്ട് പോകുവാണ്. അപ്പൊ അവിടെ പ്രീതിയും ബാർബിയും വെയിറ്റിംഗ് ആണ്. മനോരമയെ കണ്ട് ഈ ഒരു സമ്മാനം കൊടുക്കാനായിട്ട് വെയിറ്റിംഗിലായിരുന്നു. മനോരമ വന്നു, പതുക്കെ അകത്തോട്ട് കയറി ഇങ്ങനെ കണ്ണ് മാറ്റി നോക്കുമ്പോൾ മനോരമയുടെ മുന്നിൽ പ്രീതിയാണ് നിൽക്കുന്നത്. എന്നാൽ ഇവളെ കാണാനായിട്ടാണോ നീ ഇത്രയും സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചപ്പോൾ മനോരമ ദേഷ്യപ്പെട്ടപ്പോൾ ആകാശ് പറയുവാണ്, അല്ലമ്മേ, അമ്മയുടെ ഫോണ് പൊട്ടിയതല്ലേ, അപ്പോൾ പ്രീതിയുടെ ഐഡിയയാണ് അമ്മയ്ക്കൊരു പുതിയൊരു ഫോണ് സമ്മാനിക്കാമെന്ന്. അങ്ങനെ അമ്മയ്ക്കൊരു പുതിയ ഫോണ് മേടിച്ചുകൊണ്ട് വന്നതാണ് പ്രീതി, ആ സമ്മാനം തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴും തൻ്റെ മരുമകൾക്കല്ല മകനാണ് അമ്മ നന്ദി പറയുന്നത്. പക്ഷേ ഇത് എൻ്റെ ഐഡിയ അല്ലമ്മേ, അവളുടെ ഐഡിയ തന്നെയാണ്, പക്ഷെ പണം നിൻ്റെതല്ലേ, അപ്പൊ നീ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മോനെ, ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നൊക്കെ പറഞ്ഞ് മനോരമ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ തുള്ളിച്ചാടുവാണ്. അവസാനം പ്രീതി ആ ഒരു ഫോണ് പാക്കറ്റ് തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ഫോൺ എടുത്ത് പതുക്കെ മനോരമയുടെ കയ്യിലോട്ട് സമ്മാനിക്കുവാണ്. അപ്പോൾ ഉടനെ തന്നെ ബാർബി പറഞ്ഞു, ഫോൺ ഞാൻ കൊടുക്കാം, ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് പ്രീതിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ വാങ്ങാനായിട്ട് നോക്കുമ്പോൾ ബാർബിയും പിടിച്ചില്ല. പ്രീതിയാണെങ്കിൽ ഫോൺ കയ്യിൽ നിന്ന് വിട്ടുകൊടുക്കുകയും ചെയ്തു. ബാർബി വാങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് പ്രീതി അങ്ങനെ ചെയ്തത്. പക്ഷേ ബാർബി അത് വാങ്ങാതെ ഫോണ് നിലത്ത് വീണ് പൊട്ടി. അത് മനോരമയ്ക്ക് വല്ലാതെ അങ്ങ് വേദനിച്ചു. ഭയങ്കര സങ്കടം വന്നു. മനഃപൂർവ്വം നീ എന്നെ അപമാനിക്കാനായിട്ട് ചെയ്തതാണ്, നീ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്, നീ എൻ്റെ കയ്യിൽ നിന്നും ഫോണ് മനഃപൂർവ്വം തറയിലിട്ട് പൊട്ടിച്ചതാണ്, നിനക്ക് ഇഷ്ടമല്ല ഞാനൊരു പുതിയ നല്ലൊരു ഫോണും കൊണ്ട് നടക്കുന്നത്, നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മനോരമ അത് സീനാക്കി, വലിയ പ്രശ്നമാക്കി. അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രീതി നിൽക്കുമ്പോഴും പ്രീതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മനോരമ പുറത്തോട്ട് പോയി. പിന്നാലെ ബാർബിയും പോയി. എന്നാൽ അപ്പോഴെല്ലാം ആകാശ് പ്രീതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നിനക്ക് എന്നാലും പ്രീതി ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു, ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോൾ ബാർബി വാങ്ങും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഫോണ് ഇങ്ങനെ വെച്ച് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഇനി നമുക്കൊരു സാഹചര്യവും സന്ദർഭവും ഒക്കെ നോക്കിയിട്ട് നമുക്കൊരു ദിവസം പുതിയൊരു ഫോൺ മേടിച്ച് അമ്മയ്ക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ സമാധാനിപ്പിച്ചു. പക്ഷെ പ്രീതിക്ക് ഇത് വല്ലാതെ വേദനയായിരുന്നു. ഒരു പക്ഷേ ഈ ഒരു ഫോൺ മനോരമയ്ക്ക് സമ്മാനിക്കാനായിട്ട് സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വലിയൊരു നല്ല കാര്യം തന്നെയായിരുന്നു. മനോരമയ്ക്ക് തന്നോടുള്ള ആ ഒരു ദേഷ്യം കുറച്ച് കുറഞ്ഞേനെ എന്ന് പ്രീതിക്ക് മനസ്സിലായി. എന്നാൽ താൻ ചെയ്തത് തെറ്റായി പോയോ എന്നുള്ളൊരു ചിന്തയും പ്രീതിയുടെ മനസ്സിൽ വന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അശ്വിനും ശ്രുതിയും തമ്മിൽ വലിയൊരു പ്രശ്നം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. വലിയൊരു ദുരന്തമാണ് ശ്രുതി വിളിച്ചു വരുത്തുന്നത് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നിമിഷവും അശ്വിൻ തന്നോട് പെരുമാറുന്നതും അശ്വിൻ്റെ ഓരോ നീക്കങ്ങളും തന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഓരോ സമയത്തും ഇത് ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാണ്. ശ്രുതിയുടെ മനസ്സിൽ കണ്ടോ, അശ്വിൻ സായിറാം എന്നെ ആദ്യം കൊല്ലാനായിട്ട് എനിക്ക് ഭക്ഷണത്തിന് വിഷം കലർത്തി തന്ന് കൊല്ലാൻ നോക്കി. ആ സമയത്ത് അങ്ങനെ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കയറ് കെട്ടി എന്നെ കൊല്ലാൻ നോക്കുന്നത് എന്നാണ് ശ്രുതി വിചാരിച്ചു വെച്ചത്. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് TV-യിൽ ഒരു വാർത്ത വന്നു. സായിറാം കുടുംബത്തിലെ അശ്വിൻ സായിറാം തൻ്റെ ഭാര്യയെ കൊന്നു, തൻ്റെ കാമുകിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നു. ആ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ ആ ഒരു വാർത്ത അറിഞ്ഞിട്ട് വീട്ടുകാർ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ TV-യിലൊരു വാർത്ത വരുവാണ്. പക്ഷെ ഇതെല്ലാം ശ്രുതിയുടെ ഒരു ചിന്ത മാത്രമാണ്. ശ്രുതി ഇങ്ങനെ ഓർത്ത് അവളുടെ ഒരു സ്വപ്നം മാത്രമാണ് ഈ ഒരു രംഗം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും അശ്വിൻ സായിറാം തന്നെ കൊല്ലാൻ നോക്കുന്നുണ്ട് കൊല്ലാൻ നോക്കുന്നുണ്ടെന്നിങ്ങനെ ശ്രുതി മനസ്സിലിങ്ങനെ ഇങ്ങനെ ആ ഒരു കാര്യം ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടി അലട്ടിക്കൊണ്ടിരുന്നു. അതിനിടയിൽ ശ്രുതി ഈ ഒരു വാർത്ത കണ്ട് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ രാധ വന്ന് കാര്യം ചോദിക്കുന്നുണ്ട്. എന്നാൽ അവിടെ വാർത്തയുമില്ല, ഒന്നുമില്ല, ഇതെല്ലാം ഇവളുടെ സ്വപ്നം മാത്രമാണ്. എന്ത് പറ്റി ശ്രുതി, നീ എന്തിനാ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. പക്ഷേ രാധയോടൊന്നും പറയാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. രാവിലെ തൊട്ട് ഒരു ആഹാരം പോലും ശ്രുതി കഴിച്ചിട്ടില്ല. പേടിയാണ്, അശ്വിൻ തന്നെ ഇനി കൊല്ലുമോ, വിഷം കലർത്തി കൊല്ലുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അങ്ങനെ ശ്രുതി ആഹാരമൊന്നും കഴിക്കാതെ അവിടെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ അശ്വിൻ ഇത് ടെൻഷനാണ്. അവൾക്ക് ഇത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് എന്തുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, പെട്ടെന്ന് എന്തിനാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്നുള്ളൊരു ചിന്തയായി അശ്വിന്. അങ്ങനെ പ്രമീളയോട് പോയി കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ പ്രമീള പറഞ്ഞത്, എന്താ മോനെ അറിയത്തില്ല, അവൾക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ സാധാരണ അവളിങ്ങനെ എന്തെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില സമയത്ത് ഭക്ഷണം കഴിക്കത്തില്ല. നമ്മൾ എത്രത്തോളം നിർബന്ധിച്ചാലും അവൾ ഭക്ഷണം കഴിക്കത്തില്ല, അതിൻ്റെതായിരിക്കും, മോൻ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അശ്വിൻ ഇതെല്ലാം കേട്ടിട്ട് ശരി, എന്തായാലും ഇത് ആൻറ്റി ശ്രുതിക്ക് വേണ്ടിയിട്ട് എടുത്ത പാലല്ലേ, ഞാൻ കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി അശ്വിൻ ആ പാലിൻ്റെ ഗ്ലാസ് മേടിച്ച് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴും ശ്രുതി അത് കുടിക്കാനായിട്ട് തയ്യാറല്ല. നീ എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്ന് ചോദിക്കുമ്പോഴും എനിക്ക് വിശപ്പില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല എന്നൊക്കെയുള്ളൊരു രീതിയിലായിരുന്നു ശ്രുതിയുടെ മറുപടി. ഇതൊക്കെ കേട്ടപ്പോൾ അശ്വിൻ ദേഷ്യം വന്നിട്ട് ആ പാൽ അവിടെ വെച്ചതിന് ശേഷം, ഒരു കാര്യം ചെയ്, നീ തന്നെ നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ നിനക്ക് തോന്നുമ്പോൾ നീ പാലെടുത്ത് കുടിക്കുക എന്ന് പറഞ്ഞ് പോയി. അപ്പോഴെല്ലാം ശ്രുതിയുടെ മനസ്സിൽ അമ്മ തന്നയച്ച പാലാണെന്ന് പറയുമ്പോൾ അമ്മയല്ലേ കൊണ്ടു തരേണ്ടേ, എന്തുകൊണ്ട് അശ്വിൻ കൊണ്ടു തന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും അശ്വിൻ സായിറാം ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു ഉണ്ട് എന്നായിരുന്നു ശ്രുതിയുടെ ചിന്ത. പ്രത്യേകിച്ച് ആ പാലില് കളറും കൂടി മാറിയിരിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നിയപ്പോൾ ശ്രുതി ഉറപ്പിച്ചു. അങ്ങനെ പാലൊന്നും കുടിച്ചില്ല, അത് പുറത്തോട്ടെടുത്ത് കളഞ്ഞു. അപ്പോഴെല്ലാം ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എന്തായാലും അശ്വിൻ സായിറാം തന്നെ കൊല്ലാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. രാത്രി കിടന്നുറങ്ങാനായിട്ട് പോയപ്പോൾ അശ്വിൻ കിടക്കുന്നുണ്ട്, ശ്രുതിയും കിടന്നുറങ്ങുവാണ്. ഉറങ്ങി പാതി ഉറക്കം വന്നപ്പോഴത്തേക്കും അശ്വിൻ സായിറാം ആ ഒരു തലങ്ങണ എടുത്ത് ശ്രുതിയുടെ മുഖത്ത് പൊത്തിപ്പിടിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുവാണ്. അയ്യോ എന്നെ കൊല്ലല്ലേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അലറി വിളിച്ച് കരയുവാണ്. സത്യം പറഞ്ഞാൽ ഇതും ശ്രുതിയുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. ശബ്ദം കേട്ട് അശ്വിൻ നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ മുഖത്ത് സ്വയം തലങ്ങണ പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ കിടന്ന് പെടയുവാണ്. ശ്രുതി എന്താ എന്താ എന്ന് പറഞ്ഞിങ്ങനെ അശ്വിൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് തലങ്ങണ എടുത്ത് എറിഞ്ഞ് ശ്രുതി ഇങ്ങനെ ചാടി എണീറ്റു. അപ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലായത് ഇതെല്ലാം തൻ്റെ സ്വപ്നമായിരുന്നു എന്ന്. അതിനുശേഷം അശ്വിന് ഒരു പേടിയായിരുന്നു, ഇവളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് അശ്വിനും കിടന്നുറങ്ങിയത്. എന്നാൽ എത്ര നാളെന്നും പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കും, ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കും എന്ന് ശ്രുതിക്ക് തോന്നി. രാവിലെ ഉറക്കം എണീറ്റപ്പോൾ തന്നെ ശ്രുതി മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും അശ്വിൻ സായിറാം തന്നെ കൊല്ലാനായിട്ടുള്ള സാധ്യതയുണ്ട്, അപ്പോൾ പിന്നെ എന്തിനാ അയാളുടെ കൈകൊണ്ട് മരിക്കുന്നത്, സ്വയം മരിക്കുന്നതല്ലേ നല്ലത് എന്ന് ശ്രുതി വിചാരിക്കുകയും അങ്ങനെ ശ്രുതി ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പോകുന്നതിന് മുന്നേ ഒരു ലെറ്റർ എഴുതി വെക്കാനായിട്ടും തീരുമാനിച്ചു. എന്നാൽ താൻ മരിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ള സ്വത്തുക്കൾ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കാനാണ്. അപ്പൊ എൻ്റെ കയ്യിൽ സ്വത്തുക്കളൊന്നുമില്ല, എന്തായാലും ഇനി അശ്വിൻ സായിറാമിൻ്റെ കൈകൊണ്ട് മരിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, ഞാൻ സ്വയം മരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് ശ്രുതി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട് എന്ന് എങ്കിൽ പോലും ഇതെല്ലാം ശ്രുതിയുടെ സ്വപ്നമാണെന്ന് തിരിച്ചറിയാനായിട്ടും അശ്വിൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അശ്വിൻ തന്നെ കൊല്ലാൻ നോക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? അതുമാത്രമല്ല, എന്തുകൊണ്ടാണ് അശ്വിൻ തന്നെയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, തന്നോട് ദേഷ്യം കാണിക്കുന്നത്, എന്തിന് തന്നോട് ഇങ്ങനെ വൈരാഗ്യം കാണിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയാനായിട്ടും സാധിക്കുമോ, ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ടും സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.